നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Ambedkar ബുദ്ധമതം സ്വീകരിച്ച വർഷം ഏത്? 1954, 1956, 1955, 1953. അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചത് 1956-നായിരുന്നു. 4G എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നാലാം തലമുറ, നെറ്റിന്റെ വേഗത, ഇവ രണ്ടും, ഇവയൊന്നുമല്ല. 4G എന്നാൽ നാലാം തലമുറ, നെറ്റിന്റെ വേഗത എന്നിവ അർത്ഥമാക്കുന്നു. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ വർഷം? 1824, 1829, 1832, 1833. ഇന്ത്യയിൽ സതി നിയമം നിർത്തലാക്കിയത് 1829-നായിരുന്നു. 2025-ലെ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്? 7.8%, 8.4%, 6.3%, 5.1%. 7.8 ശതമാനമാണ്. India ചൈന അതിർത്തി തർക്കം എവിടെയാണ്? ആന്ധ്രാപ്രദേശ്, ബീഹാർ, അരുണാചൽ പ്രദേശ്, സിക്കിം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം നിലനിൽക്കുന്നത് അരുണാചൽ പ്രദേശിന്റെ അതിർത്തിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗാ നദി, യമുന നദി, ഗോദാവരി, നർമ്മദ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗാ നദി. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം ഏത്? കർണാടക, ഒഡീഷ, kerala, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് kerala. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? സിക്കിം, പഞ്ചാബ്, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് സിക്കിം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, മണിപ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം ഏത്? ബീഹാർ, ഒഡീഷ, ജമ്മു ആൻഡ് കാശ്മീർ, മഹാരാഷ്ട്ര. ഏറ്റവും ദരിദ്രമായ സംസ്ഥാനമാണ് ബീഹാർ. 2025-ൽ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? China, Nepal, India, Russia. 2025-ലെ കണക്കുകൾ പ്രകാരം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന രാജ്യം ഏത്? France, Persia, Paris, Greece.
ടൂറിസ്റ്റുകളായി ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് ഫ്രാൻസിലാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ശനി, പ്ലൂട്ടോ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമായി അറിയപ്പെടുന്നത് ബുധനാണ്. ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ, യുറാനസ്, ബുധൻ, വ്യാഴം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും തണുപ്പുള്ള ഗ്രഹമായി അറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ ആണ്. വെള്ളത്തിന്റെ തിളനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? 100 ഡിഗ്രി സെൽഷ്യസ്, 130, 103 ഡിഗ്രി സെൽഷ്യസ്, 120. വെള്ളത്തിന്റെ തിളനില എന്ന് പറയുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കാമ്പ് എന്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? നിക്കലും കോപ്പറും, ഇരുമ്പും നിക്കലും, ചെമ്പും ഇരുമ്പും, ചെമ്പും അലൂമിനിയവും. ഭൂമിയുടെ കാമ്പ് നിർമ്മിച്ചിരിക്കുന്നത് ഇരുമ്പും നിക്കലും കൊണ്ടാണ്. വിളക്കുകളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത്? ദീപാവലി, ഓണം, വിഷു, ഹോളി. വിളക്കുകളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഉത്സവമാണ് ദീപാവലി. kerala ത്തിന്റെ വിളവെടുപ്പിനെ അടയാളപ്പെടുത്തുന്ന ഉത്സവം ഏത്? ഓണം, വിഷു, തെയ്യം, ഇവയൊന്നുമല്ല. വിളവെടുപ്പിനെ അടയാളപ്പെടുത്തുന്ന ഉത്സവമാണ് ഓണം. India യുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? കൊൽക്കത്ത, കൊച്ചി, ബംഗളൂരു, കന്യാകുമാരി. India യുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബംഗളൂരുവാണ്. RBI governor ആര്? ശക്തികാന്ത ദാസ്, രഘുറാം രാജൻ, ഉർജിത് പട്ടേൽ, ഇവരാരുമല്ല. നിലവിലെ RBI ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസ് ആണ്. India യുടെ നെറ്റ് സീറോ ലക്ഷ്യവർഷം എന്നറിയപ്പെടുന്ന വർഷം? 2070, 2027, 2080, 3000. നെറ്റ് സീറോ ലക്ഷ്യവർഷം 2070-ഓടു കൂടിയാണ്. 2025-ലെ G20 ഉച്ചകോടി എവിടെയാണ് നടന്നത്? Egypt, London, Brazil, America. 2025-ലെ G20 ഉച്ചകോടി നടന്നത് ബ്രസീലിൽ വെച്ചിട്ടായിരുന്നു. ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Albert Hincke, George Lees, Alexander Cunningham, Saurav Gobar.
അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ്. വേദസംസ്കാരവുമായി ബന്ധപ്പെട്ട നദി ഏതാണ്? സരസ്വതി, ഗംഗ, കാവേരി, സിന്ധു നദി. വേദസംസ്കാരവുമായി ബന്ധപ്പെട്ട നദിയാണ് സരസ്വതി നദി. ആദ്യകാല വേദഗ്രന്ഥങ്ങളിൽ ഭൂരിഭാഗവും രചിക്കപ്പെട്ടിരുന്ന പുരാതന ഭാഷ ഏത്? ഉറുദു, സംസ്കൃതം, മലയാളം, കന്നഡ. സംസ്കൃതം ഭാഷയിലായിരുന്നു. മുഗൾ സാമ്രാജ്യത്തിൽ മൻസബ്ദാരി സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ബാബർ, ഷാജഹാൻ, ജഹാംഗീർ, അക്ബർ. മൻസബ്ദാരി സമ്പ്രദായം കൊണ്ടുവന്നത് അക്ബർ ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? 1885, 1888, 1891, 1895. INC സ്ഥാപിതമായത് 1885-നായിരുന്നു. ഏത് നഗരത്തിലാണ് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ടത്? Japan, Korea, Sweden, Germany. ലോകത്തിൽ ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ടത് ജപ്പാനിലായിരുന്നു. വിധവ പുനർവിവാഹ അസോസിയേഷൻ സ്ഥാപിച്ച പരിഷ്കർത്താവ്? ലോബി കുര്യൻ, പ്രേം അശോകൻ, ഈശ്വർ ചന്ദ്ര, ജോയി ലക്സ്. ഈ അസോസിയേഷൻ സ്ഥാപിച്ചത് ഈശ്വർ ചന്ദ്രയായിരുന്നു. 1929-ൽ പൂർണ്ണ സ്വരാജ് ലക്ഷ്യം പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതാവ്? സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി. ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ലോകമെമ്പാടും ബോക്സിംഗ് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? December 26, December 7, December 16, December 19. Boxing ദിനമായി ആഘോഷിക്കുന്നത് ഡിസംബർ 20. ഭരതനാട്യം എന്ന നൃത്തരൂപത്തിന് പേരുകേട്ട ഇന്ത്യൻ സംസ്ഥാനം ഏത്? kerala, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്. ഭരതനാട്യത്തിന് പേരുകേട്ടത് തമിഴ്നാടാണ്. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏതാണ്? മുംബൈ, പൂനെ, കൊൽക്കത്ത, സോളാപൂർ. പശ്ചിമ ബംഗാളിന്റെ തലസ്ഥാനമാണ് കൊൽക്കത്ത. ഇന്ത്യയിൽ എത്ര ഔദ്യോഗിക ഭാഷകളാണ് ഉള്ളത്? 22, 23, 21, 19. ഇന്ത്യയിൽ നിലവിൽ 22 ഔദ്യോഗിക ഭാഷകൾ ഉള്ളത്. കരവിസ്തീർണം അനുസരിച്ച് ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? Asia, Europe, Africa, Australia. കരവിസ്തീർണം അടിസ്ഥാനമാക്കി ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയ ആകുന്നു. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏത്? തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, ഏഷ്യ, യൂറോപ്പ്. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലാണ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? കണിക്കൊന്ന, ആൽമരം, മഹാഗണി, തേക്ക്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായി നമ്മൾ കരുതുന്നത് ആൽമരത്തെയാണ്. വാരണാസി നഗരത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? യമുന, ഗോദാവരി, ഗംഗ, സരസ്വതി. വാരണാസി നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഗംഗാ നദി. പോപ്പിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Michelangelo, Alfred Don, Michael Jackson, ഇവരാരുമല്ല. പോപ്പിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത് മൈക്കൽ ജാക്സൺ ആണ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, പഞ്ചാബ്, kerala. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. മധ്യപ്രദേശിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? നർമ്മദ, സിന്ധു നദി, കാവേരി, ലൂണ. മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി നർമ്മദയാണ്. പഞ്ചതന്ത്രം എന്ന കൃതിയുടെ രചയിതാവ് ആര്? വിഷ്ണു ശർമ്മ, നന്ദു മേനോൻ, രാവണൻ എൻ, സംഗീത് അമ്പാടി. പഞ്ചതന്ത്രം എന്ന കൃതിയുടെ രചയിതാവായിരുന്നു വിഷ്ണു ശർമ്മ. ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർ. ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ സംസ്ഥാന ചിഹ്നത്തിൽ എത്ര ഏഷ്യാറ്റിക് സിംഹങ്ങളുണ്ട്? 4, 3, 7, 11. സംസ്ഥാന ചിഹ്നത്തിൽ 4 ഏഷ്യാറ്റിക് സിംഹങ്ങളുണ്ട്. വെള്ളാനയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Thailand, New Zealand, New York, Australia. വെള്ളാനയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് തായ്ലാന്റ്. 8 കൈകാലുകളുള്ളതും രക്തം നീലനിറമുള്ളതുമായ മൃഗം ഏത്? ആമ, നീരാളി, എട്ടുകാലി, പുഴു.
നീരാളിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെ ഫ്രൂട്ട് ബൗൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്, ഒഡീഷ, ബീഹാർ, മധ്യപ്രദേശ്. ഹിമാചൽ പ്രദേശാണ് ശരിയായ ഉത്തരം. മാതൃഭാഷാ ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഫെബ്രുവരി 21, ഫെബ്രുവരി 2, ഫെബ്രുവരി 12, ഫെബ്രുവരി 18. മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുന്നത് ഫെബ്രുവരി 21-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ ഓടിയത് എപ്പോഴാണ്? 1853, 54, 1855, 52. ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ ഓടിത്തുടങ്ങിയത് 1853-ലായിരുന്നു. സംസ്കൃതം ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഗോവ, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ. സംസ്കൃതം ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏറ്റവും കൂടുതൽ തൂവലുള്ള പക്ഷി ഏത്? മയിൽ, രാജഹംസം, കഴുകൻ, പ്രാപ്പിടിയൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ തൂവലുള്ള പക്ഷിയാണ് രാജഹംസം. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്നത് ഏത് രോഗവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? ക്യാൻസർ, എയ്ഡ്സ്, ക്ഷയം, കുഷ്ഠം. ക്യാൻസറുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്താണ്? kerala, തമിഴ്നാട്, ബീഹാർ, കർണാടക. ആദ്യത്തെ ഹെൽത്ത് സെന്റർ സ്ഥാപിക്കപ്പെട്ടത് kerala ത്തിലായിരുന്നു. അമേരിക്കയുടെ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി ഏത് രാജ്യത്തിന്റെ സംഭാവനയാണ്? America, Russia, France, Tokyo. അമേരിക്കയുടെ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി ഫ്രാൻസിന്റെ സംഭാവനയാണ്. ബുദ്ധ മത അനുയായികളുടെ പുണ്യസ്ഥലം എവിടെയാണ്? പാടലിപുത്രം, മഗധ, ബോധഗയ, മാൽദീവ്സ്. ബുദ്ധ മത അനുയായികളുടെ പുണ്യസ്ഥലം ബോധഗയയാണ്. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ലക്ഷദ്വീപ്, ഡൽഹി, ഗോവ, മാഹി. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി. ചലച്ചിത്ര ഗാനങ്ങൾ പാടി ആദ്യമായി ലോക റെക്കോർഡ് സ്ഥാപിച്ച ഗായികയാര്? K S Chithra, Lata Mangeshkar, M S Subbulakshmi, Mallika Venugopal. Lata. അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ട് ഏത്? ഹേബിയസ് കോർപ്പസ്, മാൻഡമസ്, പ്രൊഹിബിഷൻ, ഇവയൊന്നുമല്ല.
ഹേബിയസ് കോർപ്പസ് എന്ന റിട്ടാണ്. ആണിന്റെ സഞ്ചിയിൽ വെച്ച് മുട്ട വിരിയിക്കുന്ന ജീവി? കടൽ കുതിര, കടൽ പശു, കടൽ കാക്ക, തിമിംഗലം. ആണിന്റെ സഞ്ചിയിൽ വെച്ച് മുട്ട വിരിയിക്കുന്ന ജീവിയാണ് കടൽ കുതിര. ഗിത്താർ ഫിഷ് എന്ന് വിളിക്കുന്ന മത്സ്യത്തെ കാണപ്പെടുന്നത് എവിടെ? മുംബൈ കടൽ തീരങ്ങളിൽ, വളപട്ടണം പുഴയിൽ, വെർജിൻ ഗോൾഡ് ദ്വീപിൽ, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ. മുംബൈ കടൽ തീരങ്ങളിലാണ്. കുളു താഴ്വരയിൽ കൂടി ഒഴുകുന്ന നദി ഏത്? ബിയാസ്, രവി, ശരാവതി നദി, ചിനാബ്. കുളു താഴ്വരയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ബിയാസ്. ഇന്ത്യയിലെ ആദ്യ ക്രിപ്റ്റോ കറൻസി ATM പ്രവർത്തനമാരംഭിച്ച നഗരം ഏത്? മൈസൂർ, ബാംഗ്ലൂർ, ഡൽഹി, ജയ്പൂർ. ബാംഗ്ലൂരുവിലായിരുന്നു. ഇന്ത്യൻ ഹോക്കിയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കുടക്, ചാമുണ്ഡി, ഗോകർണം, അഗർത്തല. ഇന്ത്യൻ ഹോക്കിയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുടക്. ഇന്ത്യയിൽ ഭൂരഹിതർ ഇല്ലാത്ത ജില്ല ഏത്? തിരുവനന്തപുരം, എറണാകുളം, പത്തനംതിട്ട, കണ്ണൂര്. ഇന്ത്യയിൽ ഭൂരഹിതർ ഇല്ലാത്ത ജില്ലയാണ് കണ്ണൂർ ജില്ല. തുടർച്ചയായി 5 തവണ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യൻ വനിതയാണ് മേരി കോം. ലോകത്തിലെ ഏറ്റവും പഴയ പോളോ കളിസ്ഥലം എവിടെയാണ്? ഇംഫാൽ, ശ്രീനഗർ, കറാച്ചി, ലക്നൗ. ലോകത്തിലെ ഏറ്റവും പഴയ പോളോ കളിസ്ഥലമാണ് ഇംഫാലിലുള്ളത്. ഏറ്റവും അധികം ഭക്ഷ്യധാന്യ ഉൽപാദനം നടത്തിയതിന് കൃഷി കർമ്മൺ ദേശീയ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ത്രിപുര, ഉത്തർപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ. ത്രിപുരയ്ക്കാണ് ആ പുരസ്കാരം ലഭിച്ചത്. ആൻഡമാന്റെ ഔദ്യോഗിക മൃഗം ഏത്? ഡുഗോങ്, ആന, സിംഹം, കങ്കാരു. ആൻഡമാന്റെ ഔദ്യോഗിക മൃഗമായി അവർ കരുതുന്നത് ഡുഗോങ്ങിനെയാണ്. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഊട്ടി, കൊടൈക്കനാൽ, പൂനെ, മസൂറി. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഊട്ടി. മലയാളിയായ ആദ്യ കേന്ദ്ര റെയിൽ മന്ത്രി ആര്? John Mathai, Vakkom Purushothaman, PC Kurian, PV Varghese.
PC കുര്യനായിരുന്നു. റെയിൽവേ ശൃംഖലയില്ലാത്ത സംസ്ഥാനം ഏത്? ഒറീസ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, സിക്കിം. ഇന്ത്യയിൽ റെയിൽവേ ശൃംഖല ഇല്ലാത്ത സംസ്ഥാനമാണ് ഒറീസ. പ്രസാർ ഭാരതി കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാൻ ആര്? നിഖിൽ ചക്രവർത്തി, K Padmanabhan, Vishwambharan, KS Murthy. Prasar Bharati കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാൻ നിഖിൽ ചക്രവർത്തിയാണ്. സെമീന്ദാരി സമ്പ്രദായം നിലനിന്നിരുന്നു ഇന്ത്യയുടെ ഏതു ഭാഗത്തായിരുന്നു? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. സെമീന്ദാരി സമ്പ്രദായം നിലനിന്നിരുന്നത് ഇന്ത്യയുടെ കിഴക്കു ഭാഗത്തായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെ? ആലുവ, ആലപ്പുഴ, എറണാകുളം, കൊച്ചി. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് ആലപ്പുഴയിലായിരുന്നു. അന്താരാഷ്ട്ര കോടതിയുടെ ആസ്ഥാനം എവിടെ? Geneva, Hague, Washington, Chile. അന്താരാഷ്ട്ര കോടതിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഹേഗിലാണ്. തൃശൂർ പൂരം തുടങ്ങിയത് ആരുടെ ഭരണകാലത്താണ്? ശക്തൻ തമ്പുരാൻ, സ്വാതി തിരുനാൾ, കൊച്ചി മഹാരാജാവ്, കേരളവർമ്മ. തൃശൂർ പൂരം തുടങ്ങിയത് ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്തായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിന്റെ എല്ലാ സഭകളിലും അംഗമാകാൻ അവസരം ലഭിച്ച ഏക മലയാളി വനിതയാര്? അമ്മു സ്വാമിനാഥൻ, സ്വാതി വിശ്വനാഥൻ, വിജയലക്ഷ്മി, റാണി പ്രതാപ്. സ്വാതി വിശ്വനാഥനായിരുന്നു. അന്റാർട്ടിക്ക സമുദ്രത്തിൽ കാണപ്പെടാത്ത ജീവി ഏത്? ഞണ്ട്, തവള, പാമ്പ്, മത്സ്യം. അന്റാർട്ടിക്ക സമുദ്രത്തിൽ കാണപ്പെടാത്ത ജീവിയാണ് ഞണ്ട്. ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? England, Italy, Russia, Brazil. Oval cricket ground സ്ഥിതി ചെയ്യുന്നത് ഇംഗ്ലണ്ടിലാണ്. കലാരൂപവുമായി ബന്ധപ്പെട്ട കലയാണ് മോഹിനിയാട്ടം, കൂടിയാട്ടം, പടയണി, തെയ്യം. കലാരൂപവുമായി ബന്ധപ്പെട്ട കല എന്നറിയപ്പെടുന്നത് കൂടിയാട്ടമാണ്. നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ബംഗ്ലാദേശ്, ബർമ്മ, നേപ്പാൾ, പാകിസ്ഥാൻ. നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്.
ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? Galileo, Archimedes, Darwin, Newton. ഉത്തോലക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനായിരുന്നു ന്യൂട്ടൺ. മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? Winnie Mandela, Mother Teresa, Sister Nivedita, Sarojini Naidu. Missionaries of Charity ആരംഭിച്ചത് മദർ തെരേസയായിരുന്നു. സസ്യങ്ങളുടെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന വസ്തു ഏത്? ഗ്ലൂക്കോസ്, സെല്ലുലോസ്, മാൾട്ടോസ്, അന്നജം. സസ്യങ്ങളുടെ കോശഭിത്തി നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് സെല്ലുലോസ് ആണ്. രാസപ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശില ഏത്? ചുണ്ണാമ്പ് കല്ല്, ചോക്ക്, ലോയസ്, ജിപ്സം. രാസപ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശിലയാണ് ജിപ്സം. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന മൂലകം ഏത്? Iodine, bromine, mercury, thorium. Quick silver എന്നറിയപ്പെടുന്ന മൂലകമാണ് മെർക്കുറി. ക്വിക്ക് കിംബർലി ഖനി എന്തിനാണ് പ്രസിദ്ധമായിരിക്കുന്നത്? വജ്രം, സ്വർണം, പ്ലാറ്റിനം, ചെമ്പ്. കിംബർലി ഖനി വജ്രത്തിനാണ് പ്രസിദ്ധമായിരിക്കുന്നത്. ജനകീയാസൂത്രണം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? Mahatma Gandhi, Jayaprakash Narayanan, M N Roy, Stephen Robert. M N Roy ആയിരുന്നു. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? റൈബോസോം, ലൈസോസോം, മൈറ്റോകോൺട്രിയ, ഇവയൊന്നുമല്ല. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? Edappally, Mundassery, M P Paul, Changampuzha. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതലായി ഉൽപാദനം ഉണ്ടാക്കിയ ധാന്യമേത്? നെല്ല്, ഗോതമ്പ്, റാഗി, ചോളം. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടാക്കിയത് നെല്ലായിരുന്നു. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത് ഏത് പക്ഷിയെയാണ്? കാക്ക, കുയിൽ, ഉപ്പൻ, തത്ത. ഇതൊക്കെ എന്റർടൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ആണ്.
കാക്കയാണ് ശരിയായ ഉത്തരം. കോഴി മുട്ട വിരിയാൻ വേണ്ട സമയം എത്ര? ഒരു കോഴിമുട്ട വിരിയാൻ വേണ്ട സമയം എത്ര? 18 ദിവസം, 21 ദിവസം, 22, 30 ദിവസം. കോഴിമുട്ട വിരിയാൻ 21 ദിവസമാണ് ആവശ്യം. മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? 14, 18, 24, 33. മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം 24ആണ്. ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്ന അവയവം ഏത്? കരൾ, ത്വക്ക്, കണ്ണ്, ഇവയൊന്നുമല്ല. ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്നത് കരളിലാണ്. കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Japan, New Zealand, Bhutan, Finland. കിഴക്കിൻ്റെ ബ്രിട്ടൻ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ജപ്പാൻ. യൂറോപ്പിൻ്റെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? സ്വീഡൻ, തുർക്കി, ബെൽജിയം, ബാൾക്കൻസ്. യൂറോപ്പിൻ്റെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്ന രാജ്യമാണ് ബെൽജിയം. ലോക ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതാവാര്? പോപ്പ്, യേശുക്രിസ്തു, യഹോവ, ജോസഫ്. ലോക ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതാവാണ് പോപ്പ്. ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ ആഘാതം സൃഷ്ടിച്ച് കടന്നുവന്ന മതം ഏത്? ഇസ്ലാം മതം, ക്രിസ്തുമതം, ഹിന്ദുമതം, ജൈനമതം. ക്രിസ്തുമതമാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? 3 വർഷം, 5 വർഷം, 8 വർഷം, 10 വർഷം. ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കാലാവധി 5 വർഷം വരെയാണ്.
ക്ഷമ കൂടുതലുള്ള സ്ത്രീയുടെ മുലയുടെ വലിപ്പം എങ്ങനെ? വലുതായിരിക്കും, തീരെ ചെറുതായിരിക്കും, ചെറുതായിരിക്കും, ഇടത്തരമായിരിക്കും. പൊതുവെ ക്ഷമ കൂടുതലുള്ള സ്ത്രീയുടെ മുല വലുതായി കാണപ്പെടുന്നു.